ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൻ്റെ വീഡിയോസുകൾ കാണുന്നവരെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറയുക. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇറക്കി. അത് ശുഭതാളം എന്ന് പറഞ്ഞൊരു കവിതയെ ആസ്പദമാക്കിയ ഒരു മ്യൂസിക്കും അതിൻ്റെ ഒരു വീഡിയോ ആണ്. അത് പെട്ടെന്ന് തന്നെ മനസ്സിൽ വന്നൊരു ചിന്തയായിരുന്നു. ആ സിജി തിരുവമ്പാടി എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തായ പുള്ളിക്കാരി എഴുതിയൊരു കവിതയാണ് അത്. ബഹറിൽ നിന്ന് ആരാണ്ട് അതിനെ ആലാപനം ചെയ്തു, മ്യൂസിക് കൊടുത്തു. അതെനിക്ക് ഇട്ട് തന്നപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് ഇതിനൊരു വീഡിയോ ആക്കിക്കൂടാ. അങ്ങനെയാണ് നമ്മുടെ ആ ഒരു മനസ്സിൽ വന്ന തോട്ടിലാണ് നമ്മളൊരു വീഡിയോ ഉണ്ടാക്കിയത്. അതിന് ലോകമെമ്പാടു നിന്നും വളരെ നല്ല പ്രതികരണങ്ങൾ. യൂട്യൂബിലധികം വ്യൂവേഴ്സെല്ലാം കുറവാണ്, പക്ഷേ പുള്ളിക്കാരിയുടെ പരിചയത്തിലും ഗ്രൂപ്പുകളിലൊക്കെ ഉള്ളവർ ഭയങ്കരമായിട്ട് അതിനെ അപ്രീഷിയേറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല കാര്യം, എല്ലാ പ്രേക്ഷകർക്കും നന്ദിയുണ്ട്. എന്നാൽ ഇന്ന് ഒക്ടോബർ 1 ലോക വയോജന ദിനം. നമ്മളൊക്കെ വയോജനത്തിൽപ്പെട്ടവരാണല്ലോ. തന്ത വൈബ് എന്നൊക്കെ പറയില്ലേ. നാളെ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി. അത് പറഞ്ഞ് തെറ്റിപ്പോയി. കാരണം എന്നറിയോ, ഒക്ടോബർ 1 ഗാന്ധി ജയന്തി എന്ന് പറഞ്ഞ് തെറ്റിപ്പോയി. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ 1000 നല്ല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ നല്ലത് ചെയ്ത് കഴിഞ്ഞാലും ഒരു തെറ്റ് ചെയ്ത ആൾക്കാർ ചൂണ്ടിക്കാണിക്കും. നല്ല കാര്യം അത്. എപ്പോഴും നമുക്കൊരു ചൂണ്ടിക്കാണിക്കാൻ ആൾക്കാരുണ്ടായിരിക്കണം. നമ്മൾ പറയുന്നതിൽ തെറ്റുകൾ എന്താണ്, നമ്മൾ പറയുന്നതിൽ വിഡ്ഢിത്തരങ്ങൾ എന്താണെന്ന് നമ്മുടെ പ്രേക്ഷകർ പറയണം. പിന്നെ ഇന്ന് നമ്മൾ പറയുന്ന ഒരു നമ്മുടെ തമ്പ് കണ്ടായിരുന്നല്ലോ അല്ലേ, കേരളത്തിൽ എന്നും ഓണം, വിദേശ മലയാളികൾക്ക് വർഷത്തിലൊരിക്കൽ, അതും കഷ്ടപ്പെട്ട് ഓണത്തിൻ്റെ അന്നല്ല. നമ്മൾ നമ്മുടെ ബർത്ത്ഡേയുടെ അന്ന് നമുക്ക് ബർത്ത്ഡേ ആഘോഷിക്കണം അല്ലേ. ഇപ്പം എൻ്റെ ബർത്ത്ഡേ ഇന്നാണെങ്കിൽ ഇന്ന് മക്കളെല്ലാം വന്ന് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നു, ഒരാഴ്ച കഴിഞ്ഞ് ആഘോഷിക്കുന്നു, തമ്മിൽ വ്യത്യാസമുണ്ട്. അതായത് പൂരം കഴിഞ്ഞ് പൂരപ്പുറം, എന്താ പറയുക, പൂരം കഴിഞ്ഞ് പൂരപ്പുറമ്പും കാര്യമായിട്ട് നമ്മൾ പൂരം കാണാൻ പോയിട്ട് കാര്യമില്ല. എനിവേ, നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ലോകമെമ്പാടുമുള്ള വൃദ്ധജനങ്ങളെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ എന്നും ഓണം ആഘോഷിക്കാൻ കഴിയുന്ന ഭൂമിയിലെ ഏക സ്ഥലമായ കേരളത്തിലേക്ക് ചലോ കേരള. അതാണ് ഇന്നത്തെ എൻ്റെ ഒരു തോട്ട്. എന്താ സംശയമുണ്ടോ? ഇത് പറയുമ്പോൾ ഇതിനെ എതിർക്കുന്നവരുണ്ട്. കേരളത്തിൽ ജീവിക്കാൻ പറ്റില്ല, കേരളത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒറ്റ കാര്യം ഞാൻ പറയാം. ഇന്നിപ്പോൾ ലോകമെമ്പാടുമുള്ള ഏറ്റവും വലിയ വാർത്ത എന്താ നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്? US government shut down. Trump എന്ന് പറഞ്ഞ കളവൻ്റെ കുന്തളിപ്പ് കൊണ്ടാണോ അതോ തലതിരിഞ്ഞ നയങ്ങളെ കൊണ്ടാണോ ട്രില്യൺ കണക്കിന് ഡോളർ കടമുള്ള US government shut down ആയിരിക്കുകയാണ്. എല്ലാ യൂട്യൂബേഴ്സിനും അതാ പറയാനുള്ളത്. പക്ഷെ ഞാൻ പറയുന്നത് ലക്ഷക്കണക്കിന് കോടി, ലക്ഷം കോടികൾ, എത്ര ലക്ഷം എനിക്കറിയില്ല, ലക്ഷം കോടികൾ കടമുള്ള നമ്മളുടെ പിണറായി കിളവൻ ഭരിക്കുന്ന കേരളം എന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യം ഇന്ന് സുഖസമൃദ്ധിയിൽ കഴിയാണ്. ഒരു ഷട്ട് ഡൗണും ഇല്ല. അതിൻ്റെ ഇതിലോട്ട് ഞാൻ പിന്നെ വരാം. അപ്പം ഞാനൊരു ചെറിയ സംഭവം പറയാം. ഇത് എന്താണ് എനിക്ക് ഈ തോട്ട് വരാനുള്ള കാര്യം എന്നുള്ളത്. ഞാൻ ഇന്നലെ എൻ്റെ ജ്യേഷ്ഠനെ വിളിച്ചു. എനിക്ക് 3 ജ്യേഷ്ഠന്മാരുണ്ട്. മൂത്ത ആൾക്ക് 72 കഴിഞ്ഞ് ഇപ്പോൾ അധ്വാനിക്കുന്നു. അടുത്ത ആൾ 70 ആയിട്ടുള്ള അധ്വാനമൊന്നുമില്ല, വിശ്രമ ജീവിതമാണ്. അടുത്ത ആൾക്ക് 68 വയസ്സായി, ഞാൻ 61 വയസ്സായി അല്ലേ. അപ്പം ഞങ്ങളൊക്കെ വയോജനങ്ങളാണ്.
അപ്പോൾ ഇന്നലെ എൻ്റെ ജ്യേഷ്ഠനെ വിളിച്ചു, സാമ്പത്തികത്തെക്കുറിച്ച് സംസാരിച്ചു, പിന്നെ മക്കളുടെ ജോലി വിശേഷങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സാമ്പത്തിക പ്രതിസന്ധികളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, അമേരിക്കയും കാനഡയും എല്ലാം വല്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നില്ല, ജോലിക്കാരെ പിരിച്ചുവിടുന്നു, അങ്ങനെ വല്ലാത്ത കഷ്ടങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ കേരളത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചു. പുള്ളി പറഞ്ഞ് ഇവിടെ ഒരു പ്രശ്നവുമില്ല, എന്നും ഉത്സവം, പെരുന്നാൾ, കാവടി, പൂരം, പിന്നെ സിനിമ. ഞങ്ങൾ ഇന്നലെ ഫാമിലിയായിട്ട് മറ്റേ എന്താണ് കൈരളി എന്ന് പറഞ്ഞ തൃശ്ശൂരിലെ വലിയൊരു തിയേറ്റർ ഉണ്ട്. ഞാൻ വരും പോയിട്ടില്ല, അതിനകത്ത് പോയി സിനിമ കണ്ടു. ഞാൻ പറഞ്ഞു, ആഹാ അങ്ങനെയാണോ, ഭയങ്കര തിരക്കല്ലേ. അപ്പോൾ എങ്ങനെയാ അത്? UK മകൻ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പറഞ്ഞു 2 മണിക്ക് അപ്പച്ചനും അമ്മച്ചും പോയിട്ട് സിനിമ കണ്ടോളാൻ പറഞ്ഞ്. പോയി സിനിമ കണ്ടു. എന്താ തിരക്ക്, സ്വർണ്ണക്കടയിൽ തിരക്ക്, ഹോട്ടലുകളിൽ തിരക്ക്, പാർക്കുകളിൽ തിരക്ക്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, നമ്മൾ ഈ യൂട്യൂബിൽ കിടന്നിട്ട് ഷാജൻ സ്കറിയും അതുപോലെ എന്താ പറയുക എത്ര പേര് ആ ABC Malayalam ഇവരെല്ലാം കൂടെ പറയുന്ന പിണറായിനെ ഇറക്കണം, പിണറായി കട്ടുമുടിപ്പിച്ചു, ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല, അതാണ് ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ചേട്ടാ എന്താ പിണറായി, എന്താ കമ്മ്യൂണിസം, ഇതൊക്കെയാണ് വിശേഷം. അപ്പോൾ പുള്ളിക്കാരൻ പഴയ കോൺഗ്രസ്സുകാരൻ്റെ തനിനിറം പൊങ്ങി വന്നു. പുള്ളി പറയണേ, എന്ത് പിണറായി, എന്ത് കമ്മ്യൂണിസം, ഇതൊക്കെ വിദേശ പണം മാത്രം കൊണ്ടാണ്. IT ഉള്ളത് കൊണ്ടും വിദേശ പണം. ഇപ്പോൾ എൻ്റെ മൂന്നാമത്തെ ഏട്ടൻ്റെ മകൻ വീട്ടിലിരുന്ന് IT ജോലി ചെയ്യുക, 1 ലക്ഷം രൂപ ശമ്പളമുണ്ട് വീട്ടിലിരുന്നിട്ട്. ഇവിടെ നമ്മൾ ഈ കാനഡ വന്ന് കിടന്ന് കഷ്ടപ്പെട്ട് 2.5, 3, 4 ലക്ഷമൊക്കെയാണ് ഒരു മാസം ഉണ്ടാക്കുന്നത്. അത് അതുപോലെ ചിലവായി പോകും. അപ്പം അവൻ അവിടെ ഇരുന്നിട്ട് കൊച്ചുമെടുക്കാൻ 1 ലക്ഷം ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പോൾ പിന്നെ എന്താ കാര്യം, നല്ലതല്ലേ? അപ്പോൾ വിദേശ പണമല്ലാതെ കേരളത്തിൽ എന്ത് കോപ്പാടുള്ളതെന്ന് ചോദിക്കുന്നത്. പുള്ളി ചൂടായി. അപ്പോൾ പഴയ കോൺഗ്രസ്സുകാരൻ്റെ തനിനിറം പുറത്തു വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാലും അങ്ങനെയല്ല ചേട്ടാ, അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടോ വെച്ചു. അപ്പോൾ ഞാനൊരു കാര്യം ചിന്തിക്കായിരുന്നു, 70 വയസ്സായി, അനേക വർഷം ഞങ്ങളുടെ അപ്പനെയും അമ്മയെയും ഞങ്ങളെയൊക്കെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടു. സഹോദരന്മാർ, സഹോദരി, ഇവരെ വളർത്തി വലുതാക്കി. പിന്നെ 2 സ്വന്തം മക്കളെ വളർത്തി ഒരു വീടൊക്കെ വെച്ചു, പഠിപ്പിച്ചു. ഇപ്പോൾ ഭാഗ്യം കൊണ്ട് അതിനിടയ്ക്കിട്ടെങ്ങാനും പുള്ളി തട്ടിപ്പോയിരുന്നെങ്കിൽ അവസ്ഥ ആലോചിക്കുക, ഒരു അറ്റാക്ക് വന്നിട്ടോ ക്യാൻസർ വന്നിട്ടോ എന്തെങ്കിലും തട്ടിപ്പോയിരുന്ന അവസ്ഥ ആലോചിക്കുക. ഭാഗ്യം കൊണ്ട് പുള്ളി ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസും രാഷ്ട്രീയം എല്ലാം ഉപേക്ഷിച്ച് സ്വസ്ഥമായി ഭവനത്തിൽ കഴിയണം, ഒരു പണിക്കും പോകുന്നില്ല. എന്നാൽ മൂത്ത ജ്യേഷ്ഠൻ എപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ, പുള്ളിയും സെറ്റിലായി എന്നാലും പോകുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുകയാണേ, ഈ കേരളം വിട്ട മരമണ്ടന്മാരുടെ ഒരവസ്ഥയും കേരളത്തിൽ ജീവിക്കുന്നവരുടെ ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ഇപ്പം ഇതിന് രണ്ട് വശമുണ്ട്. അമ്മയെ തല്ലിയ രണ്ട് ഭാഗം എന്നല്ല പറയുന്നത്. ഒത്തിരി പേര് പറയും, എൻ്റെ പൊന്നു വിൽസ, കേരളത്തിൽ ജോലിയില്ല പണിയില്ല, നീയൊക്കെ അവിടെ പോയി രക്ഷപ്പെട്ടെന്ന് പറയുന്നവരുണ്ട്. രക്ഷപ്പെട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് കിളവന്മാരും കിളവന്മാരോടും കിളവന്മാരോടും ഞാൻ പറഞ്ഞ ചലോ കേരള, കേരളത്തിൽ പോയി സുഖമായിട്ട് ജീവിക്കാലോ.
എന്നാലും US government പോലെ അടച്ചിട്ട് എത്രയോ ലക്ഷം പേരുടെ ജോലി പോകാനിരിക്കുകയാണ്. അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളം എത്ര നല്ലതല്ലേ? അപ്പോൾ ഈ പാട്ടോർക്കാണ് ഞാൻ. ഭാരതമെന്നാൽ പാരിനടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമാ മാറ്റും ജന്മഗ്രഹമല്ലോ എന്നുള്ള പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനിവിടെ പാടുകയാണ്, കേരളമെന്നാൽ പാരിനടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റി ഭൂതലമെങ്ങും ചിതറിച്ചൊരു പുണ്യഭൂമിയാണല്ലോ. ശരിക്കും ദൈവത്തിൻ്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി. കഴിവുള്ളവർ, വീടുള്ളവർ, കയ്യിൽ അത്യാവശ്യം വരുമാനമുള്ളവർ, അല്ലെങ്കിൽ മാസവരുമാനം കിട്ടുന്നുള്ളവർ ആ കേരളത്തിൽ പോയി ജീവിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇവിടുത്തെ കഥ, ഇവിടുത്തെ കളവന്മാരുടെ കഥ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇനിയിപ്പോൾ നമ്മൾ 24/7 ഫ്രീ ആണ്, നമ്മൾ വിശ്രമ ജീവിതമാണ്. ഡെയിലി ഒന്നോ രണ്ടോ വീഡിയോ നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ എനിക്ക് ഈ സ്റ്റുഡിയോ സെറ്റപ്പും അതുപോലെ എഡിറ്റിങ്ങും പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർഗാനിക്കാണ്. ഞാൻ പറയുന്നു, അത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നു. ഒരു തമ്പനയിൽ മാത്രം ഞാൻ ഉണ്ടാക്കാം. അതും വല്ലവരെ ഒന്നും ഉണ്ടാക്കിപ്പിച്ച് കിട്ടിയാലേ എനിക്ക് ഇടാൻ പറ്റുള്ളൂ. അത് പഠിച്ചെടുക്കണം, അല്ലെങ്കിൽ തമ്പില്ലാതെ ഞാൻ വീഡിയോ ഇടും. മനസ്സിലായില്ലേ? അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനി ഇവിടുത്തെ കിളവന്മാരുടെ അവസ്ഥയും കിളവന്മാർക്കുള്ള എൻ്റെ തോട്ട്സും ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. Okay, bye.